ഇനി ഇതായിരിക്കണം തിരിച്ചു വരുന്നത് വരെ കഴുത്തിൽ. വാപ്പ ഒരു മാല കൊണ്ടുവന്ന് jasmine ഇന്റെ കഴുത്തിലേക്ക് ഇടുന്നുണ്ട്. അതായത് gabri യുടെ ആ ഒരു മാല ഒഴിവാക്കിയിട്ടാണ് പുതിയൊരു മാല കൊണ്ടിടുന്നത്. മിക്കവാറും എനിക്കിത് ജപിച്ച് കൊണ്ടുവന്നൊരു മാലയാണെന്നാണ് തോന്നുന്നത്. മോക്ക് നല്ല ബുദ്ധി കൊടുക്കണം, ഇനിയെങ്കിലും അവൾ ഈ ഒരു ട്രാപ്പിൽ നിന്ന് പുറത്തു വന്ന് ശരിക്കും ആ ഒരു അവരുടെ പഴയ jasmine ആയിട്ട് മാറണമെന്നൊക്കെ വിചാരിച്ചിട്ട് കൊണ്ടിടുന്ന ആവാം. എന്തായാലും ഒരു മാല കൊണ്ടിട്ട് തന്നെ ആദ്യത്തെ ഒരു ഗെയിം ചേഞ്ചറായിട്ട് നമ്മുടെ ജാഫറണ്ണൻ മാറുന്നുണ്ട്. ശരിക്കും സീസൺ 4-ൽ റിയാസ് സലീം ഗെയിം ചേഞ്ചർ എന്ന് നമ്മൾ പറയും. സീസൺ 6-ൽ മിക്കവാറും ഇപ്പോൾ ജാഫറണ്ണനാണ് ഗെയിം ചേഞ്ചർ എന്ന് പറയേണ്ടി വരും. കാരണം വൈൽഡ് കാർഡുകളൊക്കെ വന്നെങ്കിലും ആർക്കും ഗെയിം ചേഞ്ച് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അതിപ്പോൾ നമ്മുടെ ജാഫറണ്ണൻ വന്നിട്ട് ആ ഒരു കുറവങ്ങ് സീസൺ 6-ൽ നികത്തുകയാണ്. പെർഫെക്റ്റ് എന്താ പറയുക ടൈമിംഗ് ആയിരുന്നു കേട്ടോ. ഈ കയറി വരുന്ന ടൈമിംഗ് ആണെങ്കിലും ഇത് ഓരോ സാധനങ്ങളും പറയുന്നൊരു ടൈമിംഗ് ഉണ്ടല്ലോ, അത് പെർഫെക്റ്റ് ആയിരുന്നു. അതെന്തോ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.